Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കമ്പനിയിൽ ഒരു വലിയ പ്രശ്നം നടന്നു. അത് അഖിൽ മുഖേന തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദിയും അഖിലിന്റെയും ഇടയിൽ ഒരു ചെറിയ പരിഭവം വന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഐശ്വര്യയും അമ്മയും വളരെ സന്തോഷത്തിലാക്കുന്നു. ഈ കാരണത്താൽ ആദി വീട് വിട്ടിറങ്ങാൻ പോവുകയാണ്. എല്ലാവരും ആദിയെ തടയുന്നുണ്ടെങ്കിലും ആദി കേൾക്കുന്നില്ല. അഖിൽ തടഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ അഖിലിനെ തള്ളി മാറ്റുകയാണ് ആദി. എന്നിട്ട് ആ വീട് വിട്ട് പോവുകയാണ് ആദി. പിറകെ എല്ലാവരും പോകുന്നുണ്ട്. അമൃതയും തടയുന്നു. അമൃതയും എത്ര പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. അങ്ങനെ വണ്ടിയെടുത്ത് ആദി അവിടെ നിന്ന് പോയി. ആദി പോയ ശേഷം കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തിലേക്ക് വരികയാണ് അമൃത. ആര് തടഞ്ഞാലും ആദി കേൾക്കില്ല. നീ സമാധാനിക്കേ, അവൻ ദൂരെയെങ്ങും പോവില്ല, അവൻ പെട്ടെന്നിങ്ങ് വന്നോളും എന്ന് വർമ്മ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അച്ഛാ നമുക്ക് നോക്കിയൊന്ന് പോയാലോ എന്ന്. വേണ്ട, അത് അവൻ്റെ ദേഷ്യം കൂടത്തേ ഉള്ളൂ, അവൻ ദൂരെയെങ്ങും പോയി കാണില്ല എന്നൊക്കെ വർമ്മ പറയുന്നു. കരഞ്ഞുകൊണ്ട് നിന്ന അമൃതയെ സമാധാനിപ്പിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയാണ് ശ്യാമയും വസുന്ധരയും. വളരെ സന്തോഷത്തോടെ ഐശ്വര്യയും അമ്മയും നിൽക്കുന്നു. അമ്മ ഐശ്വര്യയോട് പറയുന്നു, കണ്ടോ മോളെ, ഞാൻ ഇവിടെ കാലെടുത്ത് കുത്തിയതേ ഉള്ളൂ, അതിനു മുമ്പ് ആദി പിണങ്ങിപ്പോയി. കണ്ടോ എൻ്റെ മിടുക്ക്? പിന്നെ ഇത് മമ്മിയുടെ മിടുക്കല്ല, ഇതേ എൻ്റെ ബുദ്ധിയാ, എൻ്റെ പ്ലാനിങ്ങാ, അത് ഏറ്റോ. ഇനി അഖിയും ആദിയും ബദ്ധ ശത്രുക്കൾ. ക്രമേണ ശ്യാമയും അമൃതയടുത്തിയുടെ മുഖ്യ ശത്രുവാവും, നോക്കിക്കോ. ഈ കുടുംബത്തിന്റെ കമ്പനിയുടെ ആണിക്കൽ ഇളകി തുടങ്ങിയെന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ഞാൻ ഇളക്കി വിട്ടോ, ഇനി തമ്മിലടിച്ച് പിരിയാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. കലക്ക വെള്ളത്തിൽ നമ്മൾ വമ്പൻ സ്രാവുകളെയാ പിടിക്കാൻ പോകുന്നത്. മമ്മി ഒപ്പം നിന്നാ മാത്രം മതിയെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, അത് പിന്നെ പറയണോ മോളെ, തല്ലാനെങ്കിൽ തല്ലാൻ, കൊല്ലാനെങ്കിൽ കൊല്ലാൻ, മോളുടെ ഒപ്പം ഞാനുണ്ട്, ഉറപ്പല്ലേ? അത് കേട്ട് ഐശ്വര്യ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീട്ടിൽ. അവിടേക്ക് രണ്ടുപേര് വരുന്നു. ബാങ്കുകാരാണ് വന്നിരിക്കുന്നത്. എന്റെ ഈശ്വര, ബാങ്കുകാരാണല്ലോ, ഇവരെന്തിനാ ഇപ്പൊ വന്നത് എന്ന് അമ്മ ഓർക്കുകയാണ്. ബാങ്കിന്റെ കുടിശ്ശിക പറഞ്ഞ തീയതിക്ക് മുമ്പിൽ അടച്ചിട്ടില്ല എന്ന് ബാങ്കുകാർ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നുണ്ട്, വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു കുറച്ചുകൂടി സാവകാശം തരണോ എന്ന്. പറ്റില്ല, നടപടികളിലേക്ക് കടക്കുമെന്ന് ഞാൻ തീർത്തും പറഞ്ഞതല്ലായിരുന്നോ? പത്രപരസ്യം കൊടുത്തിരുന്നു, കണ്ടായിരുന്നല്ലോ. എല്ലാം യഥാസമയം നിങ്ങളെ അറിയിച്ചിരുന്നു. എന്താ ശരിയല്ലേ? ഞങ്ങൾ ജപ്തി നടപടിക്കുള്ള നോട്ടീസ് പതിപ്പിക്കാൻ വന്നതാണ്, വേറെ നിവർത്തിയില്ല, ബാങ്ക് നടപടി അതിൻ്റെ രീതിക്ക് നടത്തിയേ പറ്റൂ എന്നും മാനേജർ പറയുന്നുണ്ട്. അപ്പോൾ അശ്വതിയും അവിടേക്ക് വന്നു. നോട്ടീസ് പതിക്കാൻ പോവുകയാണ് അവർ. വേണ്ടെന്ന് പറ സാറേ എന്നൊക്കെ അമ്മ പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല. ഒടുവിൽ അവർ ആ നോട്ടീസ് പതിപ്പിച്ചു. ഇനി ഒരാഴ്ചയുണ്ട് സമയം. 15 ലക്ഷം രൂപ കറക്റ്റ് സമയത്തിന് അടച്ചാൽ നിങ്ങൾക്ക് ജപ്തി നടപടിയിൽ നിന്നും ഒഴിവാകാം. ക്യാഷ് നടപടികൾ പെട്ടെന്ന് നടപ്പിലാക്കാൻ നോക്കുക, അല്ലെങ്കിൽ ജപ്തി നടപടി ഉടൻ ചെയ്യും. അത്രയും പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുകയാണ് അമ്മയും ശ്യാമയും, സോറി അശ്വതിയും. പെട്ടെന്ന് തന്നെ വനജയ്ക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. ഒരു തലകറക്കം പോലെ. അശ്വതി പെട്ടെന്ന് ആ സ്റ്റെപ്പിലേക്ക് അമ്മയെ പിടിച്ചിരുത്തിയിട്ട് വെള്ളം എടുക്കാനായി പോകുന്നു. എൻ്റെ വീട് പോയല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് അമ്മ. അശ്വതി കുറച്ച് വെള്ളമെടുത്ത് അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. ഇനി എന്ത് ചെയ്യും അമ്മ എന്നൊക്കെ അശ്വതി സങ്കടത്തോടെ ചോദിക്കുന്നു. ആ ജയേഷ് സഹായിക്കാന്ന് പറഞ്ഞു, പക്ഷേ നിനക്ക് താല്പര്യമില്ലല്ലോ അമ്മേ. അതേനെ വിവാഹം കഴിക്കാനുള്ള തന്ത്രം അമ്മേ, അത് നടക്കില്ല എന്ന് അശ്വതി. പിന്നെ വെറുതെ ആരെങ്കിലും ഇത്രയും രൂപ തരുവോ? നിനക്ക് ജയേഷിനെ ഇഷ്ടം അല്ലെങ്കിൽ വേണ്ട, ആരും നിർബന്ധിച്ച് വിവാഹം നടത്തുന്നില്ല. പക്ഷേ ഒരാഴ്ചക്കകം 15 ലക്ഷം രൂപ നീ ഉണ്ടാക്കി തരണം എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അമ്മയെ 15 ലക്ഷം രൂപ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ എങ്ങനെ സംഘടിപ്പിക്കാനാ? അതിനാണോ നിനക്ക് പറ്റാത്തത്? നിന്റെ ജീവന്റെ ജീവനല്ലേ അരുൺ, അപ്പോ അരുൺ സഹായിക്കട്ടെ, നീ അവനോട് ചോദിക്കേ. അല്ലെങ്കിൽ നിന്നെയും ശ്രീകുട്ടിയും രക്ഷിക്കേണ്ട ചുമതല അരുണിനുണ്ട്, അപ്പോ ധൈര്യമായിട്ട് ചോദിക്കേ. എനിക്ക് വനജ പറഞ്ഞപ്പോൾ അമ്മ അത് ശരിയാവില്ല എന്ന് അശ്വതി. എന്താ ശരിയാവാത്തത്? ശ്രീകുട്ടി അവന്റെ മോളല്ലേ, നിന്റെ കഴുത്തിൽ അവനല്ലേ താലി കെട്ടിയത്, അപ്പോൾ നിങ്ങളെ രക്ഷിക്കേണ്ട ചുമതല അവനുണ്ട്. ഇനി വേറെ വഴിയില്ല, ഒരാഴ്ചയുണ്ട് സമയം. ഒന്നുകിൽ അരുൺ 15 ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കേണ്ടി വരും. അരുൺ രൂപ തന്നില്ലെങ്കിൽ ജയേഷ് 15 ലക്ഷം രൂപ തരും. അത് അവൻ എനിക്ക് തന്നിട്ടുള്ള വാക്കാണ്. അങ്ങനെയാണെങ്കിൽ നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി ആ നിമിഷം പൊട്ടിച്ചെറിയണം. എന്നിട്ട് ഈ കഴുത്തിൽ ജയേഷ് ഒരു മിന്നി കിട്ടും. മനസ്സിലായോ? എനിക്ക് ഒരു കാര്യത്തിലും നിർബന്ധമില്ല, പക്ഷേ ഈ വീടും പറമ്പും ജപ്തി ചെയ്തു പോകാൻ ഞാൻ സമ്മതിക്കില്ല. എങ്കിൽ ഈ വീട്ടിൽ നിന്റെ അമ്മ ഈ ഞാൻ തൂങ്ങി നിൽക്കും, അത് ഉറപ്പാണെന്ന് വനജ പറയുന്നു. ആലോചിക്കാൻ സമയമുണ്ട്, തീരുമാനമെടുക്കേണ്ടത് നീയാണ്. നിന്നെയും കുഞ്ഞിനെയും അരുൺ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും അരുൺ ഇത് സംരക്ഷിച്ചിരിക്കും. ഇല്ലെങ്കിൽ ആ നിമിഷം നീ ജയേഷിന്റെ ഭാര്യയാകാൻ മനസ്സുകൊണ്ട് ഒരുങ്ങിക്കോളൂ. അത് നടന്നിരിക്കും, ഞാൻ നടത്തിയിരിക്കും. നിന്നെ പ്രസവിച്ച നിന്റെ അമ്മയാണ് പറയുന്നത്, ഉറപ്പ് എന്നൊക്കെ പറഞ്ഞ് വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് അമ്മ അകത്തേക്ക് പോയപ്പോൾ സങ്കടത്തോടെ തന്നെ നിൽക്കുകയാണ് അശ്വതിയും. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ അമൃതയും വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. ആദ്യ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനെ കുറിച്ച് ആ സംഭവം ഓർക്കുകയാണ് ഇപ്പോൾ അമൃത. എത്ര പറഞ്ഞിട്ടും കേൾക്കാതെയാണ് ആദ്യ വീട് വിട്ട് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ശ്യാമയും അഖിലും അമൃതയുടെ അരികിലേക്ക് വന്നു. അമൃതയെ സമാധാനിപ്പിക്കുകയാണ് ശ്യാമ. അമൃതയെടുത്തി ആദ്യേട്ടൻ എങ്ങും പോവില്ല, അമൃതയെടുത്തി വിട്ട് ആദ്യേട്ടൻ എങ്ങും പോവാൻ സാധിക്കില്ല. അഖിൽ ചോദിക്കുന്നു, അമൃതയെടുത്തി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണോ എന്ന്. അമൃത അഖിലിനോട് ചോദിക്കുന്നു, അഖി എന്താ ഇങ്ങനെ പറയുന്നത്? ഒരിക്കലും അഖിയും ശ്യാമയും ആദ്യേട്ടനെ എന്നല്ല ആരെയും ചതിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മതി, അത് മാത്രം മതി, അമൃതയെടുത്തിയുടെ ഈ വിശ്വാസം മാത്രം മതി എനിക്ക് എന്ന് അഖി പറയുന്നു. വേണ്ട ഏട്ടത്തി, ടെൻഷൻ അടിക്കേണ്ട, ഞങ്ങളെ അവർ ആദ്യേട്ടനെ അന്വേഷിക്കാനായിട്ട് പോവുകയാണ്. ഇത് കേട്ട് അമൃത പറയുന്നു, ആദ്യേട്ടൻ പിണങ്ങിപ്പോയതിലല്ല എൻ്റെ വിഷമം. എന്നാലും ഇത്രയും സ്നേഹമായിരുന്നിട്ടും ആദ്യേട്ടൻ നിങ്ങൾ രണ്ടുപേരെയും തെറ്റിദ്ധരിച്ചില്ലേ? നിങ്ങൾ പറയുന്നത് എന്താണെന്ന് ശരിക്കും കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. പിന്നെ ഞാൻ ആദ്യേട്ടനെതിരായി ആദ്യേട്ടനെ ദോഷം വരുന്ന എന്തെങ്കിലും ചിന്തിക്കോ? ഞാൻ പറഞ്ഞിട്ടും ആദ്യേട്ടൻ അത് കേട്ടില്ലല്ലോ. അപ്പോ എന്നോടുള്ള ആദ്യേട്ടന്റെ വിശ്വാസം അത്രയേ ഉള്ളോ? എന്റെ വാക്കിന് ആദ്യേട്ടൻ അങ്ങനെയാണോ വില കൽപ്പിച്ചിരിക്കുന്നത്? അപ്പോ ആദ്യേട്ടനെ എനിക്ക് ആദ്യേട്ടനുള്ള ആത്മാർത്ഥ സ്നേഹത്തിന് ഒരു വിലയുമില്ലേ? അതൊക്കെ ഓർക്കുമ്പോഴാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത് എന്നൊക്കെ തന്റെ വിഷമം പറയുകയാണ് അമൃത. എടുത്ത് സമാധാനിപ്പിക്കേ, സമാധാനമായിട്ടിരിക്കെ, എല്ലാം ഒരു നിമിഷം കൊണ്ടുള്ള ഒരു തോന്നൽ കൊണ്ടാണ്. ആ കമ്പനിയിൽ സംഭവിച്ചത് ആദ്യേട്ടന് വല്ലാത്ത ഇൻസൾട്ടായിപ്പോയി, അതുകൊണ്ടാണ്. അഖിൽ പറയുന്നു, അമൃതയെടുത്ത് എന്തായാലും വിഷമിക്കേണ്ട, ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോവുകയാണ്. ശ്യാമ ആദ്യയെ വിളിച്ച് നോക്കുകയാണ് ഫോണിൽ.
എന്നാൽ റിങ് ചെയ്യുന്നു, എടുക്കുന്നില്ല. ഞാനും പല തവണ വിളിച്ചു, പക്ഷേ എടുക്കുന്നില്ല എന്ന് അമൃത പറയുന്നു. സാരമില്ല അമൃത എടുത്തി, ആദ്യേട്ടൻ ദൂരെ എങ്ങും പോവില്ല, ഞങ്ങൾ നോക്കാമെന്ന് അഖി. അമൃത കൂടെ വരാം എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാതെയാണ് ശ്യാമയും അഖിയും പോകുന്നത്. വീണ്ടും സങ്കടത്തോടെ നിൽക്കുകയാണ് അമൃതയും. രാത്രിയിൽ കാറിൽ റോഡിലൊക്കെ അന്വേഷിക്കുകയാണ് രണ്ടുപേരും. ആദ്യ കാത്ത് അമൃത ആനന്ദ നിലയത്തിലും ഇരിക്കുന്നു. കുറച്ചു ദൂരം പോയപ്പോൾ ആദിയുടെ വണ്ടി കാണുകയാണ് ശ്യാമ. ആഗിയെ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് ആദ്യേട്ടന്റെ വണ്ടിയല്ലേ എന്ന് ചോദിക്കുന്നു. ആദിയുടെ വണ്ടിയുടെ തൊട്ട് മുന്നിലായിട്ട് തന്നെ അഗിയെ വണ്ടി ഒതുക്കി. രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങിയിട്ട് പുറത്തേക്ക് വരുന്നു. ആദ്യമാണെങ്കിൽ കാറിലിരുന്ന് നല്ല ഉറക്കത്തിലാണ്. രണ്ടുപേരും ആദിയെ കാണുന്നുണ്ട്. ഗ്ലാസ്സിൽ തട്ടുകയാണ് ശ്യാമ. ആദ്യേട്ടാ എന്ന് വിളിക്കുന്നു. ആദി ഡോറ് തുറന്ന് പുറത്തേക്ക് വരുന്നു. ദേഷ്യത്തോടെ അങ്ങോട്ട് മാറി നിൽക്കുകയാണ് ആദി. എന്നിട്ട് പറയുന്നു, ഇവിടെയും എന്നെ സ്വസ്ഥമായിട്ടിരിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? നമ്മളൊക്കെ കഴിവില്ലാത്ത ആൾക്കാരാ, നമ്മളെയൊക്കെ അങ്ങ് വെറുതെ വിട്ടേക്ക്. ഏട്ടാ, അവിടെ ആദ്യേട്ടനെ കാണാതെ അമൃത എടുത്തി വലിയ സങ്കടത്തിലാ. ഇത് കേട്ട് ആദി പറയുന്നു, സങ്കടപ്പെടട്ടെ എൻ്റെ അമൃത, അവളും എന്നെ ഒറ്റപ്പെടുത്തിയില്ലേ? ഞാൻ പറയുന്ന വിശ്വസിക്കാൻ ആർക്കും പറ്റില്ലല്ലോ. സങ്കടപ്പെടട്ടെ, എനിക്കെന്താ? ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഏട്ടാ, ഏട്ടൻ കരുതുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്. ശ്യാമേ, ഇത് വീണ്ടും എന്നെ തിരുത്താൻ വരല്ലേ? ശ്യാമ പറയുന്നു, ഏട്ടാ, ഞങ്ങൾ ഏട്ടനെ തിരുത്താൻ ശ്രമിച്ചതല്ല, ആദ്യേട്ടനെതിരെ ഒന്നും അകേട്ടൻ ചെയ്യില്ല. എന്തായാലും താമസിയാതെ അത് ആരാണ് ചെയ്തെന്നുള്ള സത്യം മനസ്സിലാകും. നമ്മളത് കണ്ടുപിടിക്കും. അന്ന് ആദ്യേട്ടൻ ഇപ്പോൾ ചെയ്തത് ഓർത്ത് പശ്ചാത്തപിക്കേണ്ടി വരും. ഇത് കേട്ട് ആദി പറയുന്നുണ്ട്, ശ്യാമയും എന്നെ പഠിപ്പിക്കാൻ വന്നതാണോ? ഏട്ടാ, പറഞ്ഞതല്ല, സത്യം പറഞ്ഞതേ ഉള്ളൂ. ഇത് കേട്ട് ആദി വീണ്ടും പറയുന്നു, യഥാർത്ഥ സത്യം എനിക്ക് ഇന്ന് ബോധ്യമായി. ഏട്ടാ, അത് യഥാർത്ഥ സത്യമല്ല, ഇന്ന് ബോധ്യമാകും അത്, ഇനി അത് ബോധ്യമാകും. ഏട്ടൻ ഇപ്പോൾ വീട്ടിലേക്ക് വരണം, അവിടെ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. ഞാനില്ലെങ്കിലും വീട്ടിലുള്ളവർക്ക് എന്താ, അല്ലെങ്കിലും അവർ സുഖിച്ചല്ലേ കഴിയുന്നത് എനിക്ക് ആദി പറയുന്നു. ഏട്ടാ, ഏട്ടൻ അങ്ങനെ തോന്നുന്നുണ്ടോ? ആദ്യേട്ടനില്ലാതെ അമ്മയും അച്ഛനും സമാധാനമായിട്ടിരിക്കുമെന്ന് ആദ്യേട്ടന് തോന്നുന്നുണ്ടോ? അമൃത എടുത്തേ ആ കണ്ണീര് അവസാനിക്കുമോ? ആദ്യേട്ടനൊപ്പമില്ലാതെ ആദ്യേട്ടന് ഒരു നിമിഷമെങ്കിലും അമൃതേട്ടയ്ക്ക് സ്വസ്ഥത കിട്ടുമോ? ഏട്ടാ, ഇത് എൻ്റെ അഭ്യർത്ഥനയാണ്, ഏട്ടൻ കേൾക്കണം. ഏട്ടൻ ഇപ്പോൾ വീട്ടിലേക്ക് വാ മോളെ. അത് എനിക്ക് പറഞ്ഞ അങ്കി ഒഴിയാൻ ആദ്യം ഒഴിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്യാമ സമ്മതിക്കുന്നില്ല. ആദ്യേട്ടൻ്റെ അനിയത്തിയല്ലേ പറയുന്നത്, ഇത് കേൾക്കണമെന്നൊക്കെ ശ്യാമ വീണ്ടും പറയുന്നുണ്ട്. അഖിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.